ആ കുഞ്ഞുങ്ങളെ വഞ്ചിച്ച് അവന്മാർക്ക് ഗുണമുണ്ടാവുമോ?
ഇത് എഴുതുമ്പോൾ ആ കൊച്ചുമുണ്ട് കൂടെ, രണ്ട് പിള്ളേരും ഉണ്ട്. അവനത് പറഞ്ഞു കൊടുക്കുന്നു അവളെ.
നടന്ന് ഓരോരുത്തരെയും കയ്യിൽ നിന്ന് കൊച്ച് ഭിക്ഷ മേടിച്ചിട്ടും ഇതേ ഈ പണി ആ കൊച്ച് ചെയ്തിട്ടില്ല. തെണ്ടിയായാലും ആ തള്ളയെ നോക്കിക്കൊണ്ടിരുന്നതാണ്.
ഇന്നലെ രണ്ടുപേരും കൂടാ പോയത്. ആ പോയിട്ട് അവക്ക് കിട്ടിയതെന്തുവാ? അവൻ്റെ ഷർട്ട് എടുത്ത് കൊടുത്തോണ്ടില്ലേ അവൾ ഓടിയത്.
അത് ആത്മഹത്യ അല്ലത്. ആ അവള് ആത്മരക്ഷാർത്ഥം ഓടിക്കൊണ്ട് പോകുന്ന ഒരു വിഷ്വലാണ് അത്.
മുമ്പേ പറയുന്ന കേട്ട് എൻ്റെ അച്ഛനും അമ്മയും വന്നെങ്കിൽ എനിക്ക് കേക്ക് മുറിക്കാമെന്ന്.
സ്കൂളിലെ കൂട്ടുകാർക്ക് മിഠായി കൊടുക്കാനും ബർത്ത്ഡേ കേക്ക് മുറിക്കാനുമുള്ള ആഘോഷത്തിലായിരുന്നു പത്ത് വയസ്സുള്ള അക്ഷയ്. അക്ഷയിനെയും സഹോദരി അക്ഷരയെയും അടുത്തിരുത്തിയാണ് പിതാവ് വിജീഷ് രാജിയെക്കൊണ്ട് അവസാനത്തെ കത്തെഴുതി വെപ്പിച്ചത്. അച്ഛനും അമ്മയും പുറത്തേക്കിറങ്ങുമ്പോൾ അക്ഷയ് പിറന്നാൾ കേക്കിൻ്റെ വിവരം പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. വൈകിട്ടും കാണാതായപ്പോൾ അമ്മുമ്മയെക്കൊണ്ട് അമ്മയെ വിളിപ്പിച്ചു. അപ്പോഴും ഉടൻ എത്തുമെന്നായിരുന്നു മറുപടി. പിന്നീടാണ് ആ ദുരന്ത വാർത്ത എത്തിയത്. മൈക്രോ ഫിനാൻസിലൂടെ ഉണ്ടായ കടബാധ്യത തീർക്കാൻ പലിശയ്ക്ക് പണമെടുത്ത് ബാധ്യത കയറിയ വിളക്കുടി സ്വദേശിയും K S R T C കണ്ടക്ടറായ വിജീഷും രാജിയും ജീവനൊടുക്കിയ വിവരം. എന്നാൽ ബന്ധുക്കൾക്ക് ഇപ്പോഴും ഇത് വിശ്വസിക്കാനായിട്ടില്ല. കടം തീർക്കുക എന്ന സ്വപ്നത്തോടെ അടുത്തയാഴ്ച ഗൾഫിലേക്ക് പോകാൻ എല്ലാം ശരിയാക്കിയ രാജിയും വിജീഷും ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അമ്മയുടെയും വിജീഷിൻ്റെയും ചികിത്സയ്ക്കായി മൈക്രോ ഫിനാൻസിൽ നിന്നും വായ്പയെടുത്ത പണം തിരികെ അടയ്ക്കാൻ പുറത്തുനിന്നും പലിശയ്ക്ക് പണമെടുത്തതോടെയുണ്ടായ കടമാണ് രണ്ട് കുട്ടികളെ അനാഥമാക്കിയ ഈ കൊടിയ ദുരന്തമുണ്ടായത്.
അവരിന്നലെ ഇവിടുന്ന് പോയത് പതിനൊന്നര മണിക്കാണ്, പകൽ പതിനൊന്നര മണിക്കാണ് പോയത്. ആ പോകാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞ്, കുഞ്ഞമ്മേ എനിക്ക് ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ പോകണം, അവൾ ഗൾഫിന് പോകാനും കൊണ്ട് പേപ്പറെല്ലാം ശരിയായി. പിന്നെ ഞാൻ നാല് മണിക്ക് അവളെ വിളിക്കുന്നു. ഒരു ഫിനാൻസിൻ്റെ ഒരു സാറ് വന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ ഇതേപോലെ സാറ് വന്ന്. അന്നേരം എല്ലാ ആഴ്ചയിലും അവൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക സാറിന് പൈസ, രണ്ട് പേരെ കളക്ഷൻ. അന്നേരം പറഞ്ഞ് എന്നും ചെയ്യുന്ന പോലെ ഞാൻ ചെയ്ത് കൊടുക്കത്തേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ട് കുറേ പൈസകൾ കടം മേടിച്ചുകൊണ്ട് ചികിത്സിക്കാനുണ്ട്. അവന് രണ്ട് വട്ടം അറ്റാക്ക് വന്നപ്പോഴും ബ്ലോക്ക് മാറ്റാനും ഒക്കെ പൈസയ്ക്ക് ചിലവുണ്ടായിരുന്നു. അങ്ങനെ കടമൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ കടബാധ്യത അങ്ങനെയൊക്കെ എല്ലാ കടങ്ങളും ഉണ്ട്. ഇന്നലെ രണ്ടുപേരും കൂടാ പോയത്. ആ പോയിട്ട് അവക്ക് കിട്ടിയതെന്തുവാ? അവൻ്റെ ഷർട്ട് എടുത്ത് കൊടുത്തോണ്ടില്ലേ അവൾ ഓടിയത്.
അത് ആത്മഹത്യ അല്ലത്. ആ അവള് ആത്മരക്ഷാർത്ഥം ഓടിക്കൊണ്ട് പോകുന്ന ഒരു വിഷ്വലാണ് അത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ അവളൊരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ട്. മൈക്രോ ഫിനാൻസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ microfinance ഉണ്ട്, ഇഷ്ടംപോലെ microfinance. കാരണം ഈ പലിശയ്ക്ക് നമ്മൾ പൈസ മേടിക്കുമ്പോൾ മൈക്രോ ഫിനാൻസുകാരുടെ കയ്യിൽ നിന്ന് കാശ് എടുത്താണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം കൂടെ പലിശയും പലിശയുടെ പലിശയായി ഏതാണ്ട് അതിൽ കൂടുതൽ റേറ്റായി. ഇത് എഴുതുമ്പോൾ ആ കൊച്ചുമുണ്ട് കൂടെ, രണ്ട് പിള്ളേരും ഉണ്ട്. അവനത് പറഞ്ഞു കൊടുക്കുന്നു, അവൾ എഴുതുന്നു. ഒരു തീർച്ചയായിട്ടും ഒരു വെറും മരണം അല്ലത്. കാരണം എൻ്റെ കൊച്ചിനെ അത് അപായപ്പെടുത്തിയത് തന്നെയാണ്. കാരണം ആ അവൾ ആ പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ ആ സി സി ക്യാമറയിൽ അവൾ ഓടുന്ന ഓട്ടം അതുപോലാണ്.
സാമ്പത്തികമായി നമുക്ക് എല്ലാവർക്കും സാമ്പത്തിക വിഷയങ്ങളുണ്ട്. സാമ്പത്തിക വിഷയമില്ലാത്ത ആരുമില്ല. സാമ്പത്തികമായി ഒരു ആരെ വീട്ടിൽ പോയിരുന്നതാണ്. പക്ഷേ ഈ കുഞ്ഞിവിടുന്ന് പോകുമ്പോൾ, ഈ പെണ്ണ് ഇവിടുന്ന് പോകുമ്പോൾ കറുത്ത പാൻസും ചുമന്ന ടോപ്പുമായിരുന്നു. ഈ മരണത്തിൽ കൊച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അടിപ്പാൻറ്റില്ല, ചുവന്ന കോട്ടും ഭർത്താവിൻ്റെ ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്, കെട്ടിയേക്കാം. അന്നേരം അത്രയും ഇതായിട്ടാണ് ആ പെണ്ണ് പേടിച്ചാണ് ഓടിയത്. അന്നേരം ഇതിലേതാണ്ട് വലിയ വലിയ ഒരു വലിയ മാഫിയകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നവരെ ഞങ്ങൾ പോരാടും.
ആ ഷർട്ട് മൊത്തം വലിച്ച് കീറിയ ഒരു കൈയൊക്കെ കീറി പറഞ്ഞൊരു പാൻറ്റില്ലായിരുന്നു. ആ പാൻറ്റീസ് തിരിച്ചിട്ടിരിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായോ? അത് സ്വാഭാവികമായിട്ട് അവൾ ധൃതി പിടിച്ച് ഓടുമ്പം പലപ്പോഴും അങ്ങനെ പാൻറ് വരെ തിരിച്ചിട്ടുകൊണ്ട് പോകും. അത് നമുക്ക് ഇതാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, വലിയ നടന്നിട്ടുണ്ടോ എന്നുള്ള കാരണം ഈ ഷർട്ടിൻ്റെ ബട്ടൺ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൈയൊക്കെ വലിച്ചു കീറിയ പോലെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴി കഴിഞ്ഞത് ഇപ്പോൾ ആശുപത്രി ചെന്നപ്പോൾ. ഇപ്പോൾ അവൾ ഗൾഫിന് പോയത് കൊണ്ട് ഞാനെല്ലാം ശരിയാക്കിയത്. കാരണം ഞാൻ എൻ്റെ ഇന്ന് ഇന്നലെ പിന്നെ മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ് വരെ ഞാനാണ് എടുത്തത്. പി സി ആറിൻ്റെ പിന്നെ ഇന്നലെയായിരുന്നു ക്ലിയറൻസ് വന്നത്, വെരിഫിക്കേഷൻ. അവർ രണ്ടുപേരും കൂടെ പി സി ആറിന് പോയി. ആത്മഹത്യ ചെയ്യേണ്ട ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ആവശ്യത്തിന് പോകത്തില്ല. തീർച്ചയായിട്ടും ദുരൂഹതയുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യാൻ.
ഇതിനേക്കാളും വലിയ കടം ഈ കൊച്ചിനുണ്ടായിട്ട് ഇവിടെ ഈ ഇവിടെ നടന്ന് ഓരോരുത്തരെയും കയ്യിൽ നിന്ന് കൊച്ച് പിക്ഷ മേടിച്ചിട്ടും ഇതേ ഈ പണി ആ കൊച്ച് ചെയ്തിട്ടില്ല. തെണ്ടിയായാലും ആ തള്ളയെ നോക്കിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങളെ കൊച്ച് മരിക്കത്തില്ല. സ്വന്തമായിട്ട് എൻ്റെ കൊച്ച് ആ ഈ കൊച്ച് മരിക്കത്തില്ല. ഇതാരോ ചതിച്ചതായി കൊച്ചിനെ.
ഇതിന് ഇതിന് ഇത് പുറകിൽ നടന്ന ദുരൂഹത എന്തുവാ ഏതാണെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടോ? ഞങ്ങളറിഞ്ഞില്ലല്ലേ. രണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ അനാഥയായില്ലയോ?
അതായില്ലേ?
ഏ
അത് ഒരു വയ്യാത്ത തള്ള, അവരെ കൊണ്ട് ഒന്നിനും ഒരു കഥയില്ലാത്ത ഒരിതാണ്.
അപ്പോൾ ഏ
ഇന്ന് അതിൻ്റെ ബർത്ത്ഡേ, അച്ഛൻ കേക്ക് വന്നിട്ട് മുറിക്കാൻ ഇരിക്കുവാ ആ.
ആ മുമ്പേ പറയുന്ന കേട്ട് എൻ്റെ അച്ഛനും അമ്മയും വന്നെങ്കിൽ എനിക്ക് കേക്ക് മുറിക്കാമെന്ന്. അപ്പോൾ അതിന് അത്രയും ഏ അത്രയും ഇതിലിരിക്കുന്നു.
കുഞ്ഞുങ്ങളെന്തോ
ഈ ആ കുഞ്ഞുങ്ങളെ വഞ്ചിച്ച അമ്മമാർക്ക് ഗുണമുണ്ടാവുമോ?
ഇത്രയും സാധനങ്ങൾ കാണാതെ വരുമ്പോൾ ഒരു ദുരൂഹതയല്ലേ അത് ചെയ്തത്?
ഏ ആ ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ ഒന്നുമില്ല.
ആരായിരുന്നാലും സാധനങ്ങളുണ്ടെങ്കിൽ പറയാം അവർ സ്വന്തമായിട്ട് ചെയ്തേന്ന് പറയാം. ഇത് ഈ സാധനങ്ങളില്ല.
ഏ സാധനങ്ങളില്ല.
ഒരാളിനെ നാൽപ്പതിനായിരം രൂപയും രണ്ട് വസ്തുവിൻ്റെ പ്രമാണം ഇതാ പിള്ളേരെ കയ്യിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്, ഇങ്ങനെ പറയുന്നത് ഇവിടെ. അപ്പൊ ഈ സാധനം ഇല്ല, ഇത് കൊണ്ടുപോയിട്ടുണ്ട്.